കായിക ലോകത്തിന്റെ കണ്ണുകൾ മുഴുവൻ അങ്ങ് ഫ്രാൻസിലെ പാരീസിലാണ്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒളിമ്പിക്സ് ഒരുക്കുക എന്നതാണ് ഓരോ ആതിഥേയ രാജ്യത്തിന്റെയും ശ്രമം. അതിനാൽ പാരീസും ലോക കായിക മാമാങ്കം എത്രത്തോളം ഗംഭീരമാക്കാൻ കഴിയുമോ എന്ന ചിന്തയിൽ തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇങ്ങനെ ലോകത്തിന്റെ തന്നെ വലിയ കായിക മത്സരത്തിന് തുടക്കമാകുമ്പോൾ ഒളിമ്പിക്സ് നടത്താൻ എത്ര കോടി രൂപ ചെലവ് വരും, ഇതുവഴി എത്ര കോടി രൂപ ലാഭം കിട്ടുമെന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ടാകും. സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൾ അനുസരിച്ച് ഒരു ഒളിമ്പിക്സിന് വിജയകരമായി നടത്താൻ ഏകദേശം 1 ലക്ഷം കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിന് കണക്കാക്കിയിരിക്കുന്ന ബജറ്റ് 12 ബില്യൺ ഡോളറാണ്. എന്നാൽ 2021-ൽ നടന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ അത് 1.5 ലക്ഷം കോടി രൂപയായിരുന്നു. 206 രാജ്യങ്ങളിൽ നിന്നായി പാരീസിലേക്ക് എത്തുന്ന 10,500 കായിക താരങ്ങൾക്കും അവരുടെ കോച്ചിംഗ് സ്റ്റാഫിനുമെല്ലാമെല്ലാമായി പാരീസിൽ ഒരുങ്ങുന്നത് 131 ഏക്കറിൽ പരന്നു കിടക്കുന്ന മനോഹരമായ ഒളിമ്പിക് വില്ലേജാണ്. അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒളിമ്പിക് വില്ലേജിനായി ഫ്രാൻസ് ചെലവഴിച്ചത് 40,000 കോടി രൂപയാണ്. മുൻ ഒളിമ്പിക്സിനേക്കാൾ കൂടുതൽ തുക ഇത്തവണ ഫ്രാൻസ് ഒളിമ്പിക്സ് വില്ലേജിനായി ചെലവഴിച്ചിട്ടുണ്ട്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കും സാങ്കേതിക സംവിധാനങ്ങൾക്കുമാണ് ബാക്കി തുക കൂടുതലും ചെലവഴിച്ചത്. ഇനി എത്ര ലാഭം കിട്ടുമെന്ന് നോക്കിയാൽ ഇത്രയും വലിയൊരു കായിക മാമാങ്കം ഒരു രാജ്യത്തിലേക്ക് എത്തുമ്പോൾ 1 ലക്ഷം കോടിയിലധികം രൂപ ലാഭം കിട്ടുമെന്നാണ് കണക്കുകൂട്ടൽ. 1984-ലെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സ് ആണ് ചരിത്രത്തിൽ ഏറ്റവും ലാഭം കൊയ്ത ഒളിമ്പിക്സായി കണക്കാക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ഒളിമ്പിക്സ് 2016-ലെ റിയോ ഡി ജനീറിയോ ഒളിമ്പിക്സ് ആയിരുന്നു. 23.6 ബില്യൺ ഡോളറായിരുന്നു റിയോ ഒളിമ്പിക്സിനുള്ള ചെലവ്. എന്നാൽ ചിലവാക്കിയ തുക പോലും തിരിച്ചു കിട്ടാത്ത ചരിത്രമാണ് ഒളിമ്പിക്സിന് കൂടുതലും പറയാനുള്ളതെന്നാണ് വാസ്തവം. ഒളിമ്പിക്സിന്റെ തറവാട്ടുകാരായിട്ടും 2004-ലെ ആഥൻസ് ഒളിമ്പിക്സ് ഗ്രീസിന് വരുത്തിവെച്ചത് വൻ കടക്കെണിയായിരുന്നു. 2016-ലെ ഒളിമ്പിക്സിന് വേദിയായ ബ്രസീലും കടക്കെണിയിൽ മുങ്ങിയിരുന്നു. 2032-ലെ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇന്ത്യ. എന്നാൽ ആ നീക്കം ഫലം കണ്ടിരുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോക കായിക മാമാങ്കം അതിന്റെ പരിപൂർണതയിലെത്തിക്കാൻ സർവ്വസന്നാഹവുമായി പാരീസ് ഒരുങ്ങിയിരിക്കുകയാണ്. ലോകത്തിനാകെ പുതിയ ദൃശ്യവിരുന്നേകിയാണ് പാരീസിൽ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്ത് നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ സെൻ നദിയിലൂടെ പാരീസിലേക്ക് കായിക ലോകം ഒഴുകിയെത്തി. കനത്ത മഴയെ അവഗണിച്ചാണ് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ കാണാനായി ലക്ഷക്കണക്കിന് പേർ സെൻ നദിക്കരയിലെത്തിയത്. പ്രശസ്ത അമേരിക്കൻ ഗായിക ലേഡി ഗാഗയുടെ സംഗീത പരിപാടി ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന്റെ ആവേശം ഇരട്ടിയാക്കി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് 30-ാമത് ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തത്. 100 വയസ്സുള്ള ഫ്രാൻസിന്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ സ്വർണ്ണ മെഡൽ ജേതാവായ കാർലോസ് കോസ്റ്റും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ പതാകവാഹകരായ PV സിന്ധുവിന്റെയും ശരത് കമലിന്റെയും നേതൃത്വത്തിൽ 78 കായിക താരങ്ങളും ഒഫീഷ്യലുകളും പരേഡിന്റെ ഭാഗമായി. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ 10,500 അത്ലറ്റുകൾ മത്സരിക്കും. 32 ഇനങ്ങളിലായി 329 മെഡൽ വിഭാഗത്തിലാണ് ഇത്തവണ മത്സരം നടക്കുക.